ഇടുക്കിയിൽ കനത്ത മഴയെ തുടർന്ന് ദേവികുളം ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിൽ. ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. സുബിൻ തോമസ് ചേരുന്നു തത്സമയ വിവരങ്ങളുമായി. സുബിൻ, വിശദാംശങ്ങൾ.
ഇന്ന് ഉച്ച തിരിഞ്ഞ് 4 മണിയോട് കൂടിയാണ് ഇടുക്കി ദേവികുളം മേഖലയിൽ വ്യാപകമായ മഴയുണ്ടായത്. ഈ സമയത്താണ് ഈ ഗ്യാപ്പ് റോഡിൽ വലിയ രീതിയിലുള്ളൊരു മണ്ണിടിച്ചിലുണ്ടായത്. ചെങ്കുത്തായ ചെരുവിൽ നിന്ന് പൂർണ്ണമായും പാറ കഷ്ണങ്ങൾ ഉൾപ്പെടെ റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയത്ത് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടായിരുന്നുവെങ്കിലും വാഹനങ്ങൾക്ക് മീതെയൊന്നും ഈ കല്ലുകളൊന്നും തന്നെ പതിച്ചിട്ടില്ല. നിലവിൽ റോഡ് പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നിലവിൽ റവന്യൂ വകുപ്പ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഈ മണ്ണ് നീക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ നിലവിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത്. ഈ മണ്ണ് പൂർണ്ണമായും മാറ്റിയ ശേഷമേ ഗതാഗതം പുനഃസ്ഥാപിക്കൂ എന്നുള്ളതാണ് നിലവിൽ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുള്ളത്. റോഡ് പൂർണ്ണമായും മണ്ണ് വീണ് അടഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളത് തന്നെ ഒരു ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്ത് ആ ഒരു പാതയിലൂടെ ഒരു ഭാഗത്തൂടെ വാഹനങ്ങൾ കടത്തിവിടാനുള്ള ക്രമീകരണം ആദ്യഘട്ടത്തിൽ ഒരുക്കുമെന്നുള്ള ഒരു കാര്യവും നിലവിൽ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഇനിയും മണ്ണിടിയാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ള അടക്കമുള്ള പരിശോധനകൾ നടത്താൻ നിലവിൽ റവന്യൂ വകുപ്പിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ റോഡ് താൽക്കാലികമായി അടയ്ക്കാനുള്ള ഏതെങ്കിലും അടയ്ക്കേണ്ട സാഹചര്യമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. ഈ മണ്ണ് നീക്കിയ ശേഷം മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ഇടുക്കിയിൽ കനത്ത മഴയെ തുടർന്ന് ദേവികുളം ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിൽ. ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. സുബിൻ തോമസാണ് വിവരങ്ങൾ നൽകിയത്.